പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. സൂപ്പർ ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള തേങ്ങ അരച്ചിട്ടുള്ളൊരു അയിലമീൻ കറിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു ചീനച്ചട്ടി ഗ്യാസ് അടുപ്പിൽ വെച്ച് ചൂടാക്കിയെടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതക്കണമെന്നില്ല, ഇനി മുഴുവനായിട്ടാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ചതച്ചതുള്ളതുകൊണ്ട് അത് ചേർത്ത് കൊടുത്തതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫാക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം ഓണാക്കി ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കി ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് തേങ്ങ വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഈ മുളക് പൊടിയിലും മഞ്ഞൾപ്പൊടിയിലൊക്കെ ഇട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്ത് തേങ്ങ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി വന്ന് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം ഒന്നങ്ങ് ചൂടാറി വന്ന് കഴിയുമ്പോൾ നമുക്കിത് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിന് മുന്നേ ഇതിലേക്ക് ഒരു 5-6 അല്ലി ചെറിയുള്ളിയും ഒരു 1/4 ടീസ്പൂണോളം വലിയ ജീരകവും ചേർത്ത് കൊടുത്ത് അരയാനാവശ്യമായിട്ടൊരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അങ്ങ് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇതാപ്പോൾ ഇത് നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കങ്ങ് മാറ്റി വയ്ക്കാം. ഇനി ഗ്യാസ് അടുപ്പിലേക്ക് ഒരു ചീനച്ചട്ടി ചൂടാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായെന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും അര ടീസ്പൂണോളം ഉലുവയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ശേഷം ഒരു വലിയ തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചെറുതാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കുക, വലുതാണെങ്കിൽ ഒന്ന് മതി. പിന്നെ 2 തണ്ട് കറിവേപ്പിലയും 2 പച്ചമുളക് നടുകെ കീറിയത് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളി ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുടംപുളിയാണ്. ഞാനൊരു 3-4 പീസ് കുടംപുളി നല്ലപോലെ കഴുകിയതിന് ശേഷം നല്ല ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് കുതിർത്ത് വെച്ചതായിരുന്നത്. അത് കുതിർത്ത് വെച്ച ആ ഒരു വെള്ളത്തോടു കൂടെ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തൊരു തിള വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് അരച്ച് മാറ്റി വെച്ചിരുന്ന തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കാം. മിക്സി ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കിയപ്പം കറി നല്ല തിക്കായിട്ട് തന്നെയാണുള്ളത്. അപ്പോൾ ഞാനിതിലേക്ക് വീണ്ടും നല്ല ചൂടുള്ള അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ലൂസിൽ വേണം കേട്ടോ കറി. പിന്നെ നമ്മളിത് നല്ലപോലെ തിളപ്പിച്ച് കറി ഒന്ന് ഇരുന്നൊക്കെ കഴിയുമ്പോൾ ഒന്നും കൂടെ ഒന്ന് കുറുകി കിട്ടും. നമ്മളിതുവരെ ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം കറി മൂടി വെച്ച് ഒന്ന് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ കറി നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിരുന്ന അയലമീൻ ചേർത്ത് കൊടുക്കാം.
ഞാൻ ഒരു 3/4 കിലോനോളം അയിലമീൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കിത് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ മീനൊക്കെ വെന്ത് കറിയൊക്കെ ഒന്ന് റെഡിയായി കിട്ടും. ശേഷം മൂടി തുറന്ന് നമുക്കിതൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി തവിയിട്ട് ഇളക്കി കഴിഞ്ഞാൽ മീനൊക്കെ ഉടഞ്ഞു പോവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം പിന്നെ ലാസ്റ്റായിട്ട് ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും 1 ടീസ്പൂണോളം പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ശേഷം ഞാൻ ഈ കറി പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ തുറന്ന് നോക്കുന്നത്. രാത്രിയാണ് ഞാൻ മീൻ കറി തയ്യാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം രാവിലെ തുറന്ന് നോക്കുമ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ മീൻ കറിയൊക്കെ നല്ല പോലെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണ് കേട്ടോ. എല്ലാത്തിൻ്റെ കൂടെയും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്.